സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ,
ധീരരാം സഖാക്കളെ,
സ്നേഹഗാഥ പാടി വരും വീരരാം സഖാക്കളെ. സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ, നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ വീരവിപ്ലവസട. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം. യാങ്കിതൻ ശിപ്പായിമാർ ഭാരതം ഭരിക്കുമ്പോൾ, യാങ്കിതൻ ശിപ്പായിമാർ ഭാരതം ഭരിക്കുമ്പോൾ, ഗാന്ധി സംപുറത്തണിഞ്ഞ കപടഭക്തരാകുമ്പോൾ ഗാന്ധി.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് സിതാര ലൂക്കോസ്, കൊല്ലം ജില്ലാ പഞ്ചായത്ത് വെട്ടിക്കവല ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നു. എന്റെ ചിഹ്നം ബസ്സാണ്. ബസ് അടയാളത്തിൽ വോട്ടുകൾ നൽകി പ്രിയപ്പെട്ടവർ എന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം ആദ്യമേ അഭ്യർത്ഥിച്ചുകൊള്ളട്ടെ. ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായി ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ നമുക്കൊരുപാട് ചേർത്ത് പിടിക്കലുകൾ ആവശ്യമുണ്ട്. അത് സ്ത്രീകളെയും കുട്ടികളെയും ചേർത്ത് പിടിക്കേണ്ടത് ആവശ്യമുണ്ട്. നമുക്ക് സമൂഹത്തിന്റെ താഴെ തട്ടിലേക്കുള്ള വികസനങ്ങൾ, ഞാനൊരു ജില്ലാ പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്. ഒരു ജില്ലാ പഞ്ചായത്ത് വെട്ടിക്കവല ഡിവിഷൻ എന്ന് പറയുന്നത് രണ്ട് ടേമുകളിലായിട്ട് നമുക്കിവിടെ ഇല്ല കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ. അതിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ പോയ സ്ഥലങ്ങളിലെല്ലാം ആളുകൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നിവർത്തിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങളിലേക്ക് തിരിയണമെന്നാണ് ആദ്യമേ തന്നെ ഞാൻ വിചാരിക്കുന്നത്. റോഡുകൾ, നമ്മുടെ നാടിന്റെ വികസനത്തിന് റോഡുകളാണ്. നമ്മുടെ നാട്ടിൽ റോഡുകളുണ്ട്. സർക്കാർ, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരൊക്കെ ചില സഹായത്താൽ റോഡുകൾ പണിയുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് റോഡുകളുണ്ട്, വലിയ വലിയ റോഡുകളുണ്ട്. എന്നാൽ ഉള്ളിലേക്ക് പോകുന്തോറും റോഡുകൾ കുറച്ചുകൂടെ വികസിക്കാനുണ്ട്. അത് നമ്മുടെ വെട്ടിക്കവല ഡിവിഷനിലാണ് ഞാൻ പലയിടത്ത് പോയപ്പോഴും അത് കണ്ടത്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ സഹായമുണ്ടെങ്കിൽ അത് നമുക്ക് കൂടുതലായി ചെയ്യാൻ കഴിയും. ഇവിടെ പല സ്ഥലത്തും ജില്ലാ പഞ്ചായത്തിന്റെ സഹായം കിട്ടാതെ വാർഡ് മെമ്പർമാർ അവരുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് അടുത്തതായിട്ട് MLAയോ മന്ത്രിയോ ഒക്കെ കണ്ട് ആണ് ഇവിടെ വെട്ടിക്കവലയിൽ പല സഹായങ്ങളും നേടിയിരിക്കുന്നത്. എന്നാൽ വാർഡ് പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും ജില്ലയിൽ നിന്നും ഒക്കെയുള്ള സഹായങ്ങൾ കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് വലിയ രീതിയിൽ നല്ല രീതിയിലുള്ള റോഡുകൾ, വീതി കൂടിയ റോഡുകൾ, പാലങ്ങൾ ഒക്കെ പണിയാൻ കഴിയും. അതിലേക്ക് ശ്രമിക്കണമെന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. പിന്നെ വഴിവിളക്കുകൾ, അങ്ങനെയുള്ള സൗകര്യങ്ങൾ, പിന്നെ കുറേ പേർക്ക് താഴെ തട്ടിലേക്കുള്ള ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. ഞാൻ സ്ത്രീകളെയും കണ്ടു, പുരുഷന്മാരെയും കണ്ടു. അവരുടെയൊക്കെ വേദനകളിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേർത്ത് പിടിക്കലുകൾ ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കുറച്ചുകൂടി പ്ലാൻ ചെയ്ത് അടിസ്ഥാന സൗകര്യ വികസനം, സുസ്ഥിര വികസനം എന്ന രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവർക്ക് എന്നെ വിശ്വസിച്ചേൽപ്പിക്കാം. എൻ്റെ പിന്നിൽ നമുക്ക് ശക്തനായ ആളുകൾ എന്നോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാർ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായി വന്നു കഴിഞ്ഞാൽ ചെയ്യാവുന്ന സഹായങ്ങളെ പറ്റി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സപ്പോർട്ടിനെ പറ്റി എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ സഖാവ് ബാലഗോപാൽ, അദ്ദേഹം നമ്മുടെ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയാണ്. അദ്ദേഹവും എനിക്ക് എല്ലാ സപ്പോർട്ടും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഉറച്ച് വിശ്വസിക്കാവുന്നതും നിങ്ങളോട് ഉറപ്പോട് പറയാവുന്നതുമായ കാര്യമാണ്. അത് അവരുടെ രണ്ടുപേരുടെ സഹായം ഉണ്ടെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളോടും പറയുന്നു, അടിസ്ഥാന സൗകര്യ വികസനം, സുസ്ഥിര വികസനം എന്നുള്ളത് നമുക്ക് അസാധ്യമായ ഒന്നല്ല. ഒരു ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ സഹായങ്ങളും പിന്നീട് ഈ മന്ത്രിമാരിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങളും ഒക്കെ വാങ്ങി നിങ്ങൾക്ക് നൽകാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങളോട് വളരെ വിശ്വാസത്തോടുകൂടി പറയുകയാണ്. പ്രിയപ്പെട്ടവർ ബസ് അടയാളത്തിൽ എന്നെ വിജയിപ്പിക്കണമേ എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. നന്ദി.
പ്രിയപ്പെട്ടവരെ, മേല പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമായിരുന്നു 10 വർഷക്കാലമായിട്ട്. ഈ പഞ്ചായത്തിൽ ഈ 10 വർഷക്കാലം കൊണ്ട് കൈവരിച്ച നേട്ടങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. നിരവധി വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞു. കൂടാതെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കേരള സർക്കാരിൻ്റെ ബഹുമാനപ്പെട്ട പത്തനാപുരം MLA Shriman KB Ganesh കുമാറിൻ്റെ ഫണ്ട് മറ്റ് മണ്ഡലങ്ങളിൽ പഞ്ചായത്തുകളിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ മേല പഞ്ചായത്തിൽ അനുവദിച്ചു കിട്ടുകയും അതെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്തു. നമ്മൾ ഈ നിന്ന് സംസാരിക്കുന്ന ഈ റോഡ് 4.5 കോടി രൂപ ചെലവാക്കി നമ്മൾ പോലും സ്വപ്നത്തിൽ കാണുന്നതിനേക്കാൾ മുമ്പേ ഭംഗിയായി ബഹുമാനപ്പെട്ട MLA-യും കേരളത്തിന്റെ ഗതാഗത മന്ത്രിയുമായ ശ്രീമാൻ KV Ganesh കുമാറിന്റെ പ്രത്യേക പദ്ധതി പ്രകാരം ചെയ്തതാണ്. അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താൻ കഴിഞ്ഞു. ഇനി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയാണ്. ഇന്നത്തെ സ്വീകരണം കണ്ടപ്പോൾ ഞങ്ങൾ 100 വട്ടം ബോധ്യപ്പെട്ടു, മേലില പഞ്ചായത്തിലെ ഒരു നല്ല തരംഗം പൂർണ്ണമായും ഉണ്ട്. ഈ തരംഗത്തിൽ UDF എന്ന് പറയുന്ന പ്രസ്ഥാനം കടപുഴകി മറിയും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങേ അറ്റം ഐക്യത്തോടെ 16 സീറ്റിലും CPM ആയാലും CPI ആയാലും കേരള കോൺഗ്രസ് ബി ആയാലും കേരള കോൺഗ്രസ് എം ആയാൽ പോലും ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൂടെ നിർത്തിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ UDF Mayiladumpara എന്ന് പറയുന്ന വാർഡിൽ RSPക്ക് അനുവദിച്ചു കൊടുത്ത സീറ്റിൽ UDF കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ഒരു വാർഡിൽ 2 UDF സ്ഥാനാർത്ഥികൾ. ഒന്ന് ആലോചിച്ച് നോക്കണം, 16 വാർഡിലും കൈപ്പത്തി. ഒരു വാർഡ് ഏതെങ്കിലും ഒരു പാവപ്പെട്ട കക്ഷിക്ക് കൊടുക്കാൻ അവർക്ക് തയ്യാറല്ലെങ്കിൽ അതൊരു മുന്നണി സമ്പ്രദായമല്ല. ആ മുന്നണിയെ എങ്ങനെ കേരളത്തിലെ മേലാ പഞ്ചായത്ത് ജനങ്ങൾ വിശ്വസിക്കും? ഈ നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായ ഒരു രേഖ ഉണ്ടാക്കി ആ രേഖ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ രേഖ, ഇടതുപക്ഷ ജനാധിപത്യ രേഖ, വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ഇപ്പൊ നടക്കുന്ന ഒമ്പാം തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ പഞ്ചായത്തിൽ ഒരു വലിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തരംഗം ഉണ്ടാകും. ഞങ്ങൾ തുറന്നു പറയുകയാണ്, ഞങ്ങളെല്ലാം വീട് കയറുന്നവരാ. ആ വീട് കയറുമ്പോൾ നല്ല പോസിറ്റീവായിട്ടാണ് ജനങ്ങൾ ഞങ്ങളോടൊപ്പം പെരുമാറുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, വികസന ക്ഷേമ പദ്ധതികൾ എല്ലാം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നാട്ടിലെ വികസനം, സ്കൂളുകളായാലും ആശുപത്രികളായാലും റോഡുകളായാലും നമ്മുടെ അംഗൻവാടികളായാലും എല്ലാ സംവിധാനങ്ങളും ശക്തിപ്പെട്ട ഒരു ഭരണമാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ നമുക്കെല്ലാം 65 ലക്ഷം പേർക്കാണ് 2000 രൂപ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പോലും ഇല്ലാതെ അവരുടെ കയ്യിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ ജോലി ചെയ്യുന്ന അമ്മമാർക്ക് 1000 രൂപ ക്ഷേമ പെൻഷൻ അവരുടെ കയ്യിൽ, 35 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക്, മഞ്ഞ കാർഡും പിങ്ക് കാർഡും ഉള്ളവർക്ക് ജനുവരി മാസം 1-ാം തീയതി മുതൽ അവരുടെ അക്കൗണ്ടിൽ 1000 രൂപ ചെല്ലുകയാണ്. ഇങ്ങനെയുള്ള വലിയ ക്ഷേമ പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വോട്ടർമാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തരംഗം, മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് ഉറപ്പിച്ച്, ഉറപ്പാണ് LDF എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. പത്തനാപുരം അസംബ്ലി മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് ശ്രീമാൻ KV Ganesh Kumar നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വലിയ വികസന പദ്ധതികൾ, കൊട്ടാരക്കരയിൽ ശ്രീമാൻ KN Balagopal നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വലിയ വികസന പരിപാടികൾ, ഇതെല്ലാം നാട്ടിലെ ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുവാണ്. അവരെല്ലാം അനുഭവിച്ചറിഞ്ഞവരാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പറയാനുള്ളത്, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മേല പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കും. വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കും. കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ കൈവിട്ട് പോയിരുന്ന വെട്ടിക്കവല ഡിവിഷൻ ഇത്തവണ ഒരു 10,000-ൽ പുറത്തോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അഡ്വക്കേറ്റ് സിതാര ലൂക്കോസ് ബസ് അടയാളത്തിൽ ജയിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മൂന്ന് സ്ഥാനങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ വരും. നാട്ടിലാകെ വികസനം പടരുകയും ചെയ്യുന്നു മാത്രം ഈ വൈകിയ വേളയിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും 1000 നന്ദിയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ,
ധീരരാം സഖാക്കളെ,
സ്നേഹഗാഥ പാടി വരും വീരരാം സഖാക്കളെ.